ഏറ്റുമാനൂർ എറണാകുളം റോഡരികിൽ കുറുപ്പന്തറ കവലയ്ക്ക് സമീപം മാഞ്ഞൂർ പഞ്ചായത്ത് നിർമ്മിച്ച വഴിയിടം ടേക്ക് എ ബ്രേക്ക് കാട് കയറി നശിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി ഏതാനും നാളുകൾ പിന്നിട്ടെങ്കിലും വെള്ളമില്ലാത്തത് മൂലമാണ് ടേക്ക് എ ബ്രേക്ക് തുറന്നുകൊടുക്കാൻ കഴിയാതെ പോയത്. 2020-21 പദ്ധതിയിൽപ്പെടുത്തിയാണ് മാഞ്ഞൂർ വില്ലേജ് ഓഫീസിന് സമീപം വഴിയിടം വിശ്രമ കേന്ദ്രവും പൊതു ശൗചാലയവും പൂർത്തിയാക്കിയത്. വെള്ളത്തിനായി കുഴൽക്കിണർ കുത്തിയെങ്കിലും വെള്ളം ലഭിച്ചില്ല. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ലഭിച്ചാൽ മാത്രമേ ടേക്ക് എ ബ്രേക്ക് ഇനി പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ 12-ന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് മാഞ്ഞൂർ പഞ്ചായത്ത് വഴിയോര വിശ്രമ കേന്ദ്രവും പൊതു ശൗചാലയവും നിർമ്മിച്ചത്. 2020-21 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും പൂർത്തിയാക്കിയത്. കെട്ടിടത്തിന്റെ പരിസരം ഇപ്പോൾ കാട് കയറിയ നിലയിലാണ്. കുറുപ്പന്തറ കവലയിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സൗകര്യമൊരുക്കി ടേക്ക് എ ബ്രേക്ക് തുറന്നുകൊടുക്കണമെന്ന് ആവശ്യമുയരുകയാണ്.